മരണമെന്ന യാഥാർത്ഥ്യം. ഒരു വൃദ്ധൻ മരണാസന്ന നിലയിൽ കിടക്കുമ്പോൾ അയാൾ സ്വന്തം മനസ്സിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ ഇതുവരെ ജീവിതം ഒന്നേയുള്ളൂ എന്ന് പറഞ്ഞ് ജീവിതത്തെ അടിച്ചു പൊളിച്ച് ജീവിച്ചത് കാരണം ഞാൻ ഇന്ന് പല രോഗങ്ങൾക്കും അടിമപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു, ജീവിതം ഒന്നേയുള്ളൂ, അതുകൊണ്ട് ജീവിതത്തെ ഒരു ആഘോഷമാക്കുക, ഞാൻ ജീവിക്കുന്നത് പോലെ നിങ്ങൾ ജീവിക്കുക, അങ്ങനെയാണ് യഥാർത്ഥ ജീവിതം എന്നെല്ലാം ഞാൻ എല്ലാവരോടും പറഞ്ഞു നടക്കുമായിരുന്നു. പക്ഷേ മരണമാതിഥ്യം ദൂരെയല്ല എന്നോർത്ത് ആശുപത്രിയിൽ അയാൾ കിടക്കുമ്പോൾ ഈ ലോകത്ത് നിന്ന് ഒപ്പം ആരുമില്ലാതെ കയ്യിൽ ഒന്നുമില്ലാതെ എന്നേക്കുമായി വിട പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് അയാൾ കരയാൻ തുടങ്ങി. നിങ്ങളെ ഒന്നും എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, ഞാൻ ഇതുവരെ സമ്പാദിച്ചതെല്ലാം പാഴായിപ്പോയല്ലോ, എനിക്കത് ഉപകാരപ്പെട്ടില്ലല്ലോ എന്നോർത്ത് അയാൾ പൊട്ടി പൊട്ടി കരയുകയാണ്. പാഴാക്കിയ ജീവിതത്തിന്റെയും നഷ്ടപ്പെടുത്തിയ സമയത്തിന്റെയും മേൽ ദുഃഖവും വേദനയും കുറ്റബോധവും ഇല്ലാതിരിക്കാൻ നാം എന്തിനും ശേഷിയുള്ള യൗവനത്തിൽ ശ്രദ്ധിക്കണം. കാരണം വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും വാഹനങ്ങളും വീടുകളും കട്ടിലുകളും എടുത്തുകൂട്ടിയിട്ടും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം മുന്നിൽ നിരത്തി വെച്ചിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതൊന്നും കഴിക്കാൻ പറ്റാതെ ഇരിക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. യൗവനത്തിൽ സമ്പാദിക്കാനുള്ള സ്ട്രെസ് കൂടുമ്പോൾ വയസ്സാകുമ്പോൾ അതെല്ലാം എന്നിൽ നിന്ന് വിട്ടുപിരിയുമല്ലോ എന്നുള്ള സ്ട്രെസ് കൂടുന്നു. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഒരു സ്ട്രെസ് ആകാതിരിക്കാൻ നാം എന്തിനും ശേഷിയുള്ള യൗവനത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്.